കമ്മ്യൂണിസ്റ്റ് കർഷക നേതാവും മുൻ എം എൽ എയുമായ പാച്ചേനി കുഞ്ഞിരാമന്റെ ഇരുപത്തിയാറാം ചരമവാർഷികം ആചരിച്ചു. ബക്കളം ടൗണിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ക്രിയാത്മകമായിട്ടൊരു മാറ്റം വരുത്തി പബ്ലിക് സർവീസ് കമ്മീഷൻ വിടുന്നില്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ നിയന്ത്രണം ഏറ്റെടുത്ത് നടത്തുന്ന ദേവസ്വം ബോർഡുകൾ, ദേവസ്വം ബോർഡിന്റെ നിയമനം സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ബോർഡാണ് നടത്തുന്നത്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ബോർഡിന് വിടാം. വിശ്വാസികൾക്കിടയിലെ സത്യസന്ധരായിട്ടുള്ള ആളുകൾ, നേരായ കാ- കാര്യങ്ങൾ കാണുന്ന ആളുകൾ പറഞ്ഞു, ഗവൺമെന്റ് നിലപാടാണ് ശരി, ഞങ്ങൾ അതിനൊപ്പമാണ്. പള്ളി
കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. K Santhosh, P Mukundan, P K Shyamala, Pacheni Vinod എന്നിവർ സംസാരിച്ചു. ഞാത്തിൽ, പുന്നക്കുളങ്ങര, കടമ്പേരി എന്നിവിടങ്ങളിൽ നിന്നും ബക്കളത്തേക്ക് ബഹുജന പ്രകടനം നടത്തി. രാവിലെ ബക്കളം എ കെ ജി മന്ദിരത്തിലെ പാച്ചേനി സ്മാരക സ്തൂപത്തിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പുഷ്പചക്രം അർപ്പിച്ചു.